Hi friends, welcome to Anu's Life Style.
വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചൊരു അടിപൊളി ഒരു പായസം നമുക്ക് ഉണ്ടാക്കിയാലോ? ഞാനൊരു തവ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അല്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് അല്പം കാഷ്നട്ട് ഇട്ട് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എടുത്തിട്ട് അതിലേക്ക് തന്നെ ഞാൻ അല്പം കിസ്മസ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നിച്ച് നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. എടുത്തിട്ട് ഞാനതിലേക്ക് അല്പം ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിരിക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കും, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് എടുക്കാം. കനം കുറച്ച് തന്നെ എടുക്കണം, എന്നാലേ പെട്ടെന്ന് അത് കുക്കായി വരത്തുള്ളൂ. ഞാൻ ഗ്യാസിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കപ്പ് പാല് ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് അതിന് മധുരത്തിനാവശ്യമായ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. കൊടുത്തിട്ട് അത് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. ഞാനിത് വറുത്ത സേമിയ ആയതുകൊണ്ട് വറക്ക വറക്കുന്നില്ല. നിങ്ങൾ വറക്കാത്തതാണെങ്കിൽ ഒന്ന് നെയ്യിലേക്കൊന്ന് വറുത്തെടുത്താൽ നല്ലതായിരിക്കും. എന്നിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് വഴറ്റിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഏലക്കാപ്പൊടി കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അന്നേരത്തേക്ക് അതിനുള്ള കുക്കേ ഉള്ളൂ, വലിയ വേവൊന്നും അതിനില്ല. എന്നിട്ട് അതിനേക്ക് ആവശ്യമായ നെയ്യും ആഡ് ചെയ്ത് കൊടുക്കാം. കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മസും അണ്ടിപ്പരിപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഒരു ഞുള്ളു ഉപ്പ് അതിലേക്ക് ലാസ്റ്റിലെല്ലാം കെടുത്തി കഴിയുമ്പോൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ സെർവ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. Thank.